മഹാഗുരുശരണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തഞ്ച് ഞായറാഴ്ച, മകരമാസത്തിലെ രേവതി നക്ഷത്രവും മാഘമാസത്തിലെ ശുക്ലപക്ഷ സപ്തമി അഥവാ രഥസപ്തമി ദിവസവും എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ആദ്യം ഞാനൊരു ക്ഷമ പറയുകയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആരോ ഒരു പ്രേക്ഷകൻ, എൻ്റെ അഡ്രസ്സ് അറിയുന്ന വ്യക്തി, എൻ്റെ ഈ ഫോൺ നമ്പർ അറിയുന്ന ആൾ, nine double four six two one double eight zero one എന്ന് പറഞ്ഞ് നമ്പർ അറിയുന്ന വ്യക്തി എന്തോ ഒരു സാധനം സാത്ലോക് ആശ്രം എന്ന് പറഞ്ഞ അവിടെ നിന്ന് ഷിപ്പ് റോക്കറ്റ് എന്നുള്ള ആ ഒരു ഡെലിവറി ചാനൽ വഴി എന്തോ എനിക്ക് അയച്ചിരുന്നു. ഇന്നലെ രാവിലെ തൊട്ട് ഞാൻ രണ്ട് മൂന്നിടത്ത് പോയി. കാര്യം കുലശേഖരമംഗലം, അന്ധകാരനഴി, കുത്തിയതോട് എന്നീ സ്ഥലങ്ങളിൽ ഇന്നലെ പോയി. രാവിലെ ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നത് പത്തരയ്ക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം ഇവിടെ വന്നു. അപ്പോൾ എനിക്ക് ഫോൺ എടുക്കാനായിട്ട് മിക്കപ്പോഴും അസൗകര്യം വരുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ലെങ്കിൽ ഈ ഫോൺ നമ്പർ വേറൊരാൾക്ക് ഞാൻ ഡൈവേർട്ട് ചെയ്തിരിക്കുക. നിർഭാഗ്യവശാൽ ആ വ്യക്തിക്കും സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല. തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. കാര്യം അവർക്ക് വളരെയധികം ഓർഡർ ഉള്ളതാണ്. അതുകൊണ്ട് ഓർഡർ ഡെലിവറി ആയെന്ന് കാണിക്കുന്നുണ്ട്, എനിക്കത് കിട്ടിയിട്ടില്ല. അതിൽ ഞാൻ ക്ഷമ പറയുന്നു. ഏതായാലും കിട്ടിയവർ കിട്ടിയവർക്കിരിക്കട്ടെ. ഏതായാലും ഫോൺ എന്ന് പറഞ്ഞ ഒരു അത്യന്താപേക്ഷിതമായ ഒരു ഉപകരണമാണ്. നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും എനിക്കും എടുക്കാൻ സാധിച്ചില്ല, ഞാൻ ചുമതലപ്പെടുത്തിയ ആൾക്കും എടുക്കാൻ സാധിച്ചില്ല. അതിനി വേറൊരു പ്രൊവിഷൻ ഞാൻ ഉണ്ടാക്കേണ്ടിയിരിക്കുകയാണ്. കാര്യം ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ. അപ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും എന്തെങ്കിലും അയക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് നേരിട്ടറിയിക്കുക. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ അനുഭവം. എന്നെ അറിയിക്കേണ്ട ഓരോ സാധനങ്ങൾ അയക്കും. അത് ചിലർ നേരിട്ട് ഡെലിവറി ചെയ്യാൻ നോക്കും, ചിലർ ഇങ്ങനെ ഡെലിവറി ചെയ്യാൻ നോക്കും. അപ്പോൾ അത് ഡെലിവർ ആകാറില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കൂ. ഇങ്ങനെ സസ്പെൻസ് എന്തിനാ വെക്കണത്? ദയവ് ചെയ്ത് നേരത്തെ അറിയിക്കൂ കേട്ടോ. കാര്യം എനിക്കത് ആരാണ് അയച്ചത് എന്താണെന്നൊന്നും അറിയില്ല. അതിൻ്റെ I D അടിച്ച് നോക്കിയാൽ അത് ആമസോൺ വഴിക്കാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പക്ഷേ I D അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ബുക്ക് ചെയ്യാത്തതായതുകൊണ്ട് എനിക്കത് കാണാനും പറ്റുന്നില്ല. അപ്പോൾ അത് വളരെ ഇന്നലെ ഷഷ്ടി ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഇന്നലെ പോയെടുത്ത് ഇന്നലെ ഷഷ്ടി ആയിട്ട് അവർക്ക് ഒരു മുരുകൻ്റെ പ്രസാദവും കൊടുക്കാൻ സാധിച്ചു. പോയെടുത്ത് ആദ്യം പോയെടുത്ത് കുലശേഖരമംഗലം. കുലശേഖരമംഗലം എന്ന് പറഞ്ഞാൽ ചെമ്പിനടുത്ത്. ചെമ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായ ശ്രീ മമ്മൂട്ടി സാറിൻ്റെ നാടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് കുലശേഖരമംഗലം. അത് പല കാര്യങ്ങൾ, ഇപ്പം ഇന്നലത്തെ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞാൽ, ഇന്നലെ ആ കുലശേഖരമംഗലം അവിടെ യക്ഷിയും ഗന്ധർവനും വന്നിട്ടുണ്ട്. രക്തേശ്വരി, ഭുവനേശ്വരി, അതുകൂടാണ്ട് നാഗരാജാവ്, നാഗേഷി, പറനാഗം, അറുകൊലയമ്മാവൻ, അമ്മാവൻ, ഇത്രയും കാര്യങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ചെല്ലുമ്പോൾ എല്ലായിടത്തും ഉപാസനയുടെ ഭാഗമായിട്ട് ഞാൻ കുറച്ചു നേരം ഇരിക്കും. അപ്പോൾ നോക്കുമ്പോൾ ഒരു ഗണപതി ചൈതന്യ സാന്നിധ്യം അവിടെ കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് അവിടെ വരുന്ന പൂജ ചെയ്യുന്നവരുടെ ഫാമിലിയിൽ ഗണപതിയുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ആ ഉപാസകൻ, ഏത് ഉപാസകനാണോ ഒരു ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വരുന്നത്, അവരുടെ ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹം അവിടെ കിട്ടും. കാര്യം അവർ കൃത്യമായിട്ട് അത് ഉപാസന കൊണ്ടുപോകുന്ന കൊണ്ടാണ് അതിൻ്റെ പ്രസൻസ് ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നത്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഈ കാര്യം നടത്തിയ വ്യക്തി അപ്പോൾ ഒരു സമയമായപ്പോഴത്തേക്കും ഒരിടത്തേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. കാര്യം അവിടുത്തെ കുട്ടി വേറെ ചില വേറെ അവരുടെ കളിക്കൂട്ടുകാരുടെ പേര് പറഞ്ഞു. അപ്പോൾ അവരെ വിളിക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് ഞാനും കൂടെ പോകുന്നു, ഞാനും വരാമെന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഞാനും വരാമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഒന്ന് പറയട്ടെ, ഈ വ്യക്തികളോട് ആദ്യമേ എന്നോട് കോണ്ടാക്ട് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലെ എന്നെ കോണ്ടാക്ട് ചെയ്ത്, അപ്പോഴേ കുടുംബത്തിൽ യക്ഷിയും കന്ന് ഞാൻ ചോദിച്ചു, കുടുംബത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഉണ്ട്, യക്ഷിയും ഗന്ധർവനും ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അവിടെ നിന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാര്യം യക്ഷി ഗന്ധർവൻ എന്ന് പറയുന്നത് നമ്മളുമായിട്ട് എപ്പോഴും കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന എനർജീസ്. അത് ഒരാളല്ല, ഇപ്പോൾ ഒരു ശിവനേ ഉള്ളൂ, ഒരു കൃഷ്ണനേ ഉള്ളൂ, ഒരു വിഷ്ണുവേ ഉള്ളൂ. പക്ഷേ യക്ഷിയും ഗന്ധർവനും എന്ന് പറയുന്നത് കുറേയധികം യക്ഷികളും കുറേയധികം ഗന്ധർവന്മാരും ഉണ്ട്. അവരെവിടെ അതിൻ്റെ ആധാർ കാർഡ് കണ്ടോ എന്നൊക്കെ ഇതിൻ്റെ താഴെ വന്ന് ചിലർ കമൻ്റ് ഇടും, അതിടട്ടെ. ഏഹ് അവരുടെ വെർച്വൽ ആധാർ കാർഡ് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് പറയാൻ ഇത് പറയാനൊരു നിയോഗമാണ്, ഇത് പലർക്കും കണക്റ്റാവും. കാര്യം ഇപ്പോൾ ഗായത്രി ഇന്നലെ മെസ്സേജ് അയച്ചിരുന്നു. ഗായത്രി എന്ന് പറഞ്ഞാൽ ഗായത്രി സുനിൽ വ്ളോഗ്സ്. അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ചർച്ച ചെയ്യാണ്ടിടുന്ന വിഷയമാണ്. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നേരത്തെ ഞാൻ പ്ലാനിട്ടതല്ല, ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് എൻ്റെ മൊബൈലിന് മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് പലർക്കും വിദേശത്തുള്ളവർ വരെയും ഇത് ചെയ്തിട്ട് പലർക്കും അത് കണക്റ്റ് ആകുന്നുണ്ട്. ആ അനുഭവങ്ങൾ പറയുമ്പോൾ അതിലെ ചില എനർജി, ചില സാന്നിധ്യങ്ങൾ, എനർജി എന്ന് പറഞ്ഞാൽ ഊർജ്ജം, ഊർജത്തിന് രൂപം കിട്ടുമ്പോഴത്തേക്കും അതൊരു സാന്നിധ്യം അനുഭവപ്പെടും നമുക്ക്. അപ്പോൾ ആ സാന്നിധ്യങ്ങൾ പലർക്കും അനുഭവപ്പെടുന്നുണ്ടെന്ന് ഗായത്രീനെ അറിയിച്ചതായിട്ട് ഗായത്രി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും പലരും പല ഈ എന്താണ് വലകളിൽ, ചില വലകളുടെ ഭാഗമാണ് നമ്മളെല്ലാവരും. ഈ കേൾക്കുന്ന ചിലരൊക്കെ ചില എനർജിയായിട്ട് കണക്റ്റ് ആവും. അപ്പോൾ ഈ വ്യക്തി അവിടെ പോകാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ളൊരു തറവാടാണ്. അത് കാണണമെന്ന് തോന്നി. കണ്ടു കണ്ട് അവിടെ പൂജാമുറി കാണിക്കാൻ പറഞ്ഞു. അപ്പോഴും തേങ്ങാപ്രയോഗമുണ്ട്. അതിൻ്റെ പുറകിൽ എന്താണെന്ന് ചോദിച്ചു. അതിൻ്റെ പുറകിൽ നോക്കിയപ്പോഴത്തേക്ക് അപ്പോൾ ഈ വീട്ടുകാർ പോലും എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടുപോയ അവർ പോലും അവർ ചെറുപ്പത്തിൽ വളർന്ന സ്ഥലമാണ്, എങ്കിലും പെട്ടെന്ന് ഓർക്കുന്നില്ല. നോക്കിയപ്പോൾ ഇതിൻ്റെ പുറകിൽ കൂടി മുകളിലോട്ട് കയറുന്ന ഒരു ഗോവണിയാണ്. ആ കോവണി അതിൻ്റെ മുകളിൽ എന്തോ ഒരു എന്തോ ഒക്കെ ഉണ്ട്, പക്ഷെ പോയില്ല. ആ കോവണിയുടെ ഇത് പടികൾ വളരെ അകലത്തിലായതുകൊണ്ട് ഞാൻ കയറാൻ പോയില്ല. അതുമല്ല അവിടെ അവർ ഉപയോഗിക്കാറില്ല. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ അവിടെ തന്നെ ഒരു സാന്നിധ്യത്തെ, അവിടെ ഉണ്ടായിരുന്ന ഒരു അപ്പൂപ്പൻ ഉപാസിച്ചിരുന്ന സാന്നിധ്യത്തെ അവിടെ ഒരു പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വീടിൻ്റെ തെക്ക് കിഴക്ക് വശത്തായിട്ട് എന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശി, അഗ്നിരാശിയല്ല, കർക്കിടകൻ രാശിയിലാണ് അത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ കണ്ട് അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഈ അപ്പൂപ്പൻ ഇരുന്നിരുന്ന ഒരു അറയുണ്ട്. അപ്പോൾ അറയെ നോക്കിയപ്പോൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തിരിക്കുക. നമ്മളതാണ് നമ്മുടെ ഈ പ്രധാന ഊർജ്ജ കേന്ദ്രങ്ങളിൽ വേസ്റ്റ് ഡംപ് ചെയ്യുകയാണ്. പലയിടത്തും സംഭവിക്കുന്നൊരു കാര്യമാണ്. എവിടെയാണ് ഏതാണ് സ്ഥലമെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മുടെ പൂജാമുറിയുടെ മുകളിൽ ജലി തെളിയാത്ത എന്താണ് ട്യൂബ് ബൾബുകൾ എന്ന് പറഞ്ഞാൽ ആരും തൊടുകയില്ലല്ലോ. അങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നെന്ന് പറയുമ്പോൾ പോസിറ്റീവ് എനർജിനെ മനഃപൂർവ്വം നമ്മൾ അകറ്റി നിർത്തുകയാണ്. അപ്പോൾ അതിൻ്റെതായ ചില പ്രതിഭാസങ്ങൾ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഈ ഇതും അവിടെ നിന്ന് തേങ്ങ വാങ്ങിച്ച് എൻ്റെ സാധാരണ കലാപരിപാടി ഇതൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ എനർജി മനസ്സിലായി. പിന്നെ ആ തേങ്ങയും കൊണ്ട് അവിടെ കിണർ നോക്കാനായിട്ട് ഇതായി. അപ്പം നമ്മളെ കൊണ്ട് ഒരാൾ ആരോ ഇന്നതിന്നത് ചെയ്യുമെന്ന് പറയുകയാണ്. അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിൽ വന്ന അപാകത. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ പ്ലാൻഡ് അല്ലേ, ആ വീട്ടുകാർക്ക് ഇത് ആരാണ് വന്നത് എന്താണെന്നൊന്നും അറിയില്ല. അത് സാധാരണ നമ്മൾ കഥകളിലേക്ക് ഇതി കർത്തവ്യതാ മൂഢരായി നിൽക്കുന്നെന്ന് പറയുന്നില്ല, അതുപോലെയായി. അവർക്കറിയില്ല. ഞങ്ങൾ കുട്ടികളെ വിളിക്കാൻ ആ വീട്ടുകാർ പോയപ്പോൾ കൂട്ടത്തിൽ പോയ ആളാണ് ഞാൻ. പക്ഷെ ഞാൻ ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അവർക്ക് മനസ്സിലായി കാണൂല. പക്ഷെ എന്നെ അവിടെ ഒരു എനർജി എത്തിച്ചതാണ്. അവിടെ ആ ജന വസിച്ചിരുന്ന അപ്പൂപ്പൻ, അദ്ദേഹത്തിൻ്റെ പേര് ശ്രീധരൻ എന്നാണ്. ആ പേര് കൂടി ഞാൻ പറയുന്നത്, ശ്രീധരൻ മഹാവിഷ്ണുവിൻ്റെ നാമങ്ങളിലെ ഒന്നാണ്. അപ്പോൾ ആ ആത്മചൈതന്യത്തിന് മുമ്പിൽ ഞാൻ നമസ്കരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പറഞ്ഞ ഗന്ധർവൻ, യക്ഷി ഗന്ധർവനുള്ളിടത്തും ഇവിടെ ഇദ്ദേഹമാണ് എത്തിച്ചത്. പക്ഷേ ഇത് തമ്മിൽ കണക്റ്റ് ആവുന്നത്, ഇദ്ദേഹം യക്ഷി ഗന്ധർവനുള്ള ഇവരുടെ തറവാട്ടി യക്ഷി ഗന്ധർവനുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നെ കാണിച്ചു അവിടെയും ഒരു തറവാട്, പണ്ട് നാലുകെട്ട് തറവാടുണ്ടായിരുന്നു, അവിടെയും യക്ഷിയും ഗന്ധർവനും ഉണ്ടായിരുന്നു എന്ന് എന്നെ കാണിച്ചു.
ഈ കാര്യങ്ങൾ ഇവരുമായിട്ട് വിശദമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാര്യം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിന് അവിടെ നിന്ന് പൂജ കഴിഞ്ഞ ഉടനെ ഇറങ്ങി. എനിക്ക് അന്ധകാരനഴി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പൂപ്പൻ പൂജിച്ചിരുന്ന യക്ഷി ഗന്ധർവൻ, അല്ലെ ആരാധിച്ചിരുന്ന, അല്ലെ ഉപാസിച്ചിരുന്ന ആ അപ്പൂപ്പൻ വേറൊരു സ്ഥലത്തേക്ക് മാറുന്നു. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പോയ വീട്ടിൽ നിന്ന് ഈ ആ കുടുംബപ്പേരുണ്ട്, ഇതിൻ്റെ ഡി പി അതായിരിക്കും ഇടുന്നത് ഞാൻ. അവിടുത്തെ ആ അവിടുത്തെ ആ ദേവ ചെറിയ കുടുംബ ദേവതാ ക്ഷേത്രത്തിൻ്റെ ഇതായിരിക്കും ഇതിൻ്റെ ഡി പി ഇടുന്നത്. അവിടെ നിന്ന് ഈ പറഞ്ഞ ഇവരുടെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് വെച്ചാണ് ഈ ഗന്ധർവൻ ഇതുള്ള ഒരു പാടശേഖരത്തിൻ്റെ അടുത്താണ്. അപ്പം എനിക്ക് മനസ്സിലായി ഈ യക്ഷി ഗന്ധർവൻ്റെ കേട്ടപ്പം എനിക്ക് അവിടെ വരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇവരുടെ കുട്ടികളെ വിളിക്കാം, കാര്യം ഇവരുടെ കുട്ടി പറഞ്ഞ് അവരെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മുമ്പത്തെ ദിവസം രാത്രിയിൽ എത്തിയേ ഉള്ളൂ. ആ കുട്ടിയെ വിളിക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഒരു സംഭവമാണ്. ഒരു ആരോ തിരക്കഥ രചിച്ചതിൽ ഞങ്ങൾ അഭിനയിക്കുകയായിരുന്നു. അവിടെ ചെന്ന് പിന്നെ അത് അവിടെ നിന്ന് കുറച്ച് പൂവെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇത് ചെയ്തു. പിന്നെ അവിടെ ഇന്നലെ ഈ എന്നെ കൊണ്ടുപോയവരുടെ അടുത്ത് ദാഹം വെക്കാൻ പറഞ്ഞ് അവർ ദാഹം വെച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള അവരുടെയൊക്കെ ജീവിതം മാറും, എനിക്കും അനുഗ്രഹം കിട്ടും. അതാണ് നമ്മൾ ഇതാവുമ്പോൾ അനുഗ്രഹം കിട്ടും. ഇതിങ്ങനെയാണ് ജീവിതം. നമ്മൾ പല എനർജി, പല സാന്നിധ്യങ്ങളുമായിട്ട് നമ്മൾ കണക്റ്റ് ആയിട്ടുണ്ട്. പല ജന്മങ്ങൾ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള സാന്നിധ്യങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്യുന്നു, സയൻറ്റിഫിക്കലി തിങ്ക് ചെയ്യുന്നു നമുക്കറിയില്ല. ഇപ്പോൾ സയൻറ്റിഫിക്കലി ശാസ്ത്രീയമായിട്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ, ആധുനിക ശാസ്ത്രമായി ശാസ്ത്രീയമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ ദൈവം എന്ന് പറയുന്ന ശക്തിയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അനുഭവിച്ചറിയാൻ പറ്റും. പലതും അങ്ങനെയാണ്. സന്തോഷം അനുഭവിച്ചറിയാൻ പറ്റും, വേദനകൾ അനുഭവിച്ചറിയാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ സന്തോഷം എപ്പോഴും നമ്മൾ ആനന്ദമയ കോശത്തിൽ എഫക്റ്റ് ചെയ്യുന്ന ചില ഊർജ അല്ലെങ്കിൽ ഫ്രീക്വൻസിയാണ്, ഊർജ തരംഗങ്ങളാണ്. ഇപ്പോൾ ഒരു പ്രശസ്തമായ ഒരു പരസ്യം ചെയ്തുണ്ട്, സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ, ഞാനിപ്പോൾ വലിഞ്ഞു കയറും എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് കൊച്ചുകുട്ടികൾ ഏതോ ഒരു ജാം കഴിച്ചിട്ട് മുകളിലേക്ക് കയറുന്ന ആ ഒരു അവസ്ഥയെ, സന്തോഷാതിരേകത്തിൽ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ എന്താണ് ആ മനസ്സ് ആനന്ദ നൃത്തം ചെയ്യും. അങ്ങനെ അവസ്ഥകളിലൂടെ കടന്നു പോകും. അപ്പോൾ ദയവ് ചെയ്ത് ഓരോരുത്തരും ഈ വീഡിയോ ഒരുപക്ഷെ പലർക്കും കണക്റ്റാവും. രഥസപ്തമിയാണ് ഇന്ന്, നിളയുടെ തീരത്തും വിശേഷാൽ ചടങ്ങുകളുണ്ട്. തിരുപ്പതി തിരുപ്പതിയിൽ ഏഴ് വാഹനങ്ങളുടെ പൂജയുണ്ട് ഇന്ന്. ഏഴ് വാഹനങ്ങളിൽ ഭഗവാൻ എഴുന്നള്ളുന്നു. പല വിശേഷമുള്ള ഇതാണ്. ഇതൊക്കെ നമ്മളറിയുന്ന സോഷ്യൽ മീഡിയ വഴിയാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ എത്രമാത്രം നമ്മൾ ആത്മീയമായിട്ട് അറിവുകൾ നേടി നോക്കും. പണ്ട് ഭാഗവതം, രാമായണം, പുരാണങ്ങളെല്ലാം വീടുകളിലുണ്ട്. അല്ലെ ദേവി ഭാഗവതം, ദേവി മഹാത്മ്യം ഉണ്ടായിരുന്നതൊക്കെ വായിച്ചു നോക്കാനോ ഇങ്ങനെ ഉണ്ടെന്നോ അറിയാത്ത എടുത്ത് ഈ സോഷ്യൽ മീഡിയ വന്നപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ അറിവുകൾ കിട്ടിക്കഴിഞ്ഞു. ഇതാണ് കലികാലത്തിൻ്റെ പ്രാധാന്യം. ഇത് എല്ലാവരും കലീനെ കുറ്റം പറയുമെങ്കിലും കലി കീർത്തനാനെ എന്ന് പറഞ്ഞ പോലെ കലി സ്പിരിച്വലി ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു യുഗമാണ്. ഏതായാലും ആവട്ടെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്ന. അപ്പം ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം.
യൂട്യൂബിലെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും അവിടെ ഓരോ വീടുകളിലും കുട്ടികൾക്ക് ജന്മം നൽകാനുള്ള ഗർഭിണികളായ അമ്മമാർക്ക് മാനസിക ശാരീരിക സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ദൈനംദിന ജീവി ദൈനംദിന ദിവസങ്ങൾ ചെലവഴിച്ച് ഉത്തമരായ ജീ സന്താനങ്ങൾക്ക് ജന്മം നൽകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ കുടുംബത്തിലെ സന്താനങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും നല്ല വിദ്യാഭ്യാസവും അവർ പഠിക്കുന്ന കാര്യങ്ങളിൽ ഉന്നത വിജയം നേടി അവർക്ക് യോജിച്ച് അവരർഹിക്കുന്ന തൊഴിൽ മേഖലകൾ അല്ലെങ്കിൽ ബിസിനസ് മേഖലകൾ അല്ലെങ്കിൽ മറ്റ് പ്രൊഫഷൻ കണ്ടെത്തി അവർ നല്ലൊരു വരുമാന മാർഗം നേടി ഉത്തമമായ ഉത്തമരായ ജീവിത പങ്കാളി ലഭിച്ച് സന്തോഷകരമായ ദീർഘകാലത്തോടെയുള്ള ഉത്കൃഷ്ടമായ കുടുംബജീവിതം നയിക്കാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ കുടുംബത്തിലും സമാധാനം, സന്തോഷം, ഐക്യമത്യം, ബന്ധങ്ങളിൽ കെട്ടുറപ്പുണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. പ്രായഭേദമന്യേ എല്ലാവരും ശാരീരിക മാനസിക ആരോഗ്യത്തോടെ ഇരിക്കുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. സ്വന്തം കാര്യം സ്വയം ചെയ്യുവാനായിട്ട്, സ്വയം ആഹാരം എടുത്ത് കഴിക്കാനായിട്ട്, ചവച്ചരച്ച് കഴിക്കാൻ, നന്നായിട്ട് ശ്വസിക്കാൻ, നന്നായിട്ട് കേൾക്കാൻ, നന്നായിട്ട് കാണാൻ, നന്നായിട്ട് പരസഹായമില്ലാതെ നടക്കാൻ, അതുപോലെ പ്രാഥമിക ആവശ്യങ്ങൾ സ്വയം നിർവഹിക്കാനുള്ള ആരോഗ്യം ലഭിക്കുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും നല്ല ഓർമ്മശക്തി ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അവരുടെ കുടുംബത്തിലെല്ലാവർക്കും ദീർഘായുസ് ലഭിക്കുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ഓരോരുത്തരും ചെയ്യുന്ന വരുമാന മാർഗങ്ങൾ, ജോലിയാകട്ടെ, ബിസിനസ്സാകട്ടെ, മറ്റെന്തുമാകട്ടെ, അതിൽ ഉത്തരോത്തരം വരുമാന വർധനവിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ചിലർ യാത്രകളൊക്കെ പോകുന്നുണ്ട്, എന്നെ അറിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ യാത്ര പോകുന്നവർ, വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർ, ജോലിക്ക് പോകുന്നവർ, വീട്ടിലുള്ളവർക്ക്, അല്ലെ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക്, കുട്ടികൾക്ക്, കുട്ടികൾ പഠിക്കുന്നിടത്താവട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാവട്ടെ, പഠനാവശ്യത്തിന് താമസിക്കുന്നിടത്താവട്ടെ, കളിക്കളങ്ങളിലാവട്ടെ, സമ്പൂർണമായ ശാരീരിക മാനസിക സുരക്ഷിതത്വത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണവന്മാർ, നേരത്തെ പറഞ്ഞ പോലുള്ള ചില ദൈവീക അനുഗ്രഹമുള്ള ആത്മാക്കൾ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അവരുടെ എല്ലാ അനുഗ്രഹം എല്ലാവർക്കും കുടുംബസമേതം ലഭിച്ച് എല്ലാവരും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപാടുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം ചെയ്യുവാനും അതിൻ്റേതായ അനുഗ്രഹം മുപ്പത്തി മുക്കോടി ദേവതകളിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന് ലഭിക്കണമെന്ന് എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനിയുടെ ആത്മചൈതന്യത്തിൻ്റെയും ഉപാസനാമൂർത്തികളും മുഖാന്തരം സങ്കല്പം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. All the best to all. Thank you all. Bless you all. I am sorry. Please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. നിങ്ങളുടെ സ്വന്തം Srinivasa Pai.